To a little ornament if you didn't want jewellery as well. So that's pretty.
You sprinkle the ashes.
Yeah, ashes are.
Your good name, please?
M- Michelle.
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 Tracy.
Creasy.
Crazy.
Yes, Creasy, <laughs> yes.
Yeah, okay.
To keep these doors shut because they're fire doors, but the over
Yeah. ഈ ഓട്ടം വിന്റർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇലകൾ പൊഴിയുക, അങ്ങനെ അങ്ങനത്തെ ഒരു സമയമാണല്ലോ.
Oh.
അപ്പൊ ഇത്രയും വലിയൊരു ഏക്കറുള്ള ഒരു സ്ഥലത്ത് ആ, ഒരു ഇലകളും ഇല്ലാതെ താഴെയൊന്നും ഇല്ലാതെ അതിനെ വൃത്തിക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശ്രമകരമായിട്ടുള്ള ജോലി തന്നെയാണ്.
ഉം, ഉം. ജോലി തന്നെയാണ്. ആ. Mozaic India. നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇംഗ്ലണ്ടിലെ നോട്ടിംഗ്ഹാമിലുള്ള BRAMCOTE ക്രിമറ്റോറിയത്തിലാണ്. ഇംഗ്ലണ്ടിലെ തന്നെ ഏറ്റവും വലിയ പത്ത് ക്രിമറ്റോറിയങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ BRAMCOTE crematorium. എത്ര ഭംഗിയായാണ് അവർ ഈ ക്രിമറ്റോറിയവും പരിസരവും സൂക്ഷിച്ചിരിക്കുന്നത്. ഈ ക്രിമറ്റോറിയം പതിനെട്ട് ഏക്കറിലാണ് പരന്നു കിടക്കുന്നത്. എന്നോടൊപ്പം നോട്ടിംഗ്ഹാമിലെ ഒരു ഇലക്ട്രോണിക് എഞ്ചിനീയർ, നമ്മുടെ ആറന്മുളക്കാരി ശ്രീമതി ദീപ്തി വിജയനാണ് കൂടെയുള്ളത്. ഇവിടുത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടാണ് ദീപ്തിയെ ഞാൻ കൂടെ കൂട്ടിയിട്ടുള്ളത്. ദീപ്തി ഇവിടെ നോട്ടിംഗ്ഹാമിലാണ് താമസം ഫാമിലിയായിട്ട്. നമസ്കാരം ദീപ്തി.
നമസ്കാരം.
ആ, ദീപ്തി, ഇവിടെ ഇത്ര വലിയൊരു ക്രിമറ്റോറിയം, ഒരുപാട് ആത്മാക്കൾ അന്തിയുറങ്ങുന്ന ഒരു സ്ഥലം ഇത്ര ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്നു, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നടത്തിക്കൊണ്ടു പോകുന്ന ഈ BRAMCOTE ക്രിമറ്റോറിയത്തെ കുറിച്ച് നമ്മുടെ വ്യൂവേഴ്സിനൊന്ന് പറഞ്ഞു തരാം.
അതെ അതെ അതെ, എനിക്ക് തോന്നുന്നത് ആ, നമുക്ക് പൊതുവെ ഇപ്പൊ നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാട്ടില് ആ, സ്ഥല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പൊതുവെ എല്ലാ ചടങ്ങുകളും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒന്നും ഒരു ഫെസിലിറ്റിയുടെ ആവശ്യമില്ല. ശരിയാണ്, സിറ്റീസിലോട്ടൊക്കെ പലതിൻ്റെ ആവശ്യകതയുണ്ട്.
Yeah.
പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ ഇവിടുത്തെ ക്രെമറ്റോറിയങ്ങളിലാണ് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വരിക എന്നുള്ളത്.
Okay.
ആ, അപ്പൊ ഇവിടെ കൂടുതലും ബറിയൽസ് എന്ന് പറയുന്നത് കുറവാണ്.
Yeah.
കൂടുതലും എല്ലാം ഇലക്ട്രിക് ഒരു രീതിയാണ്.
Yeah.
Burial ഗ്രൗണ്ട്സും ഉണ്ട്, പക്ഷെ പലരും ആം, എന്താ പറയാ, ചൂസ് ചെയ്യുന്നത് പലതും Electric ഒരു രീതിയാണ്.
Yeah.
പക്ഷെ ഈ ഒരു ക്രമറ്റോറിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ഥലമാണ്, അതേപോലെ തന്നെ ആ, വൃക്ഷങ്ങളുണ്ട് നല്ലതായിട്ട്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
Yeah. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അതായത് നേച്ചറിനോട് ഭയങ്കരമായിട്ട് നമുക്ക് അടുത്ത് നിൽക്കുന്നതായിട്ട് തോന്നും.
അതെ
അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ വരുന്ന ആൾക്കാർക്ക് നമുക്ക് ശരിയാണ് ഭയങ്കര നഷ്ടം വന്ന അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ വരും. പക്ഷെ നമുക്ക് ചുറ്റും കാണുമ്പോൾ ഒരു തുറന്നൊരു Atmosphere നമുക്ക് കിട്ടുമ്പം എവിടെന്നെങ്കിലും ഒരു ചെറിയ രീതിയിലൊരു ആശ്വാസം ഇടയ്ക്ക് നമുക്ക് തോന്നും.
Yeah. ശരിക്കും ഒരു ഒരു ശാന്തി കവാടം, നമ്മുടെ തിരുവനന്തപുരത്ത് ശാന്തി കവാടമുണ്ട്.
അതെ അതെ
ശാന്തി കവാടം എന്ന് പേരിട്ടിരിക്കുന്നത് തന്നെ അങ്ങനെയാണ്. ഏ, ഇവിടെ വരുമ്പോൾ ഒരു ശാന്തി തോന്നും.
അതെ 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 അതെ
ഇവിടെ വരുമ്പോഴും നമുക്ക് അങ്ങനെയാണ്. ഇവിടെ ഒരു വലിയ ശാന്തി കവാടവും ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
അതെ
ശാന്തി കവാടം വെറും രണ്ടര ഏക്കറിലാണ്.
അതെ അതെ
ഇവിടെ അങ്ങനെ ഇവിടെ ഒരു പതിനെട്ട് ഏക്കറിലാണെന്നാണ് അറിയുന്നത്, അല്ലേ?
അതെ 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 അതപ്പോ നമ്മൾ അത് ഇങ്ങനെ വന്ന് കാണുമ്പം നമുക്ക് ഇവിടെ താല്പര്യം കൂടുതൽ തോന്നും ബാക്കിയുള്ള ക്രെമറ്റേറിയംസ് വെച്ചിട്ട്.
ആ, ഓ,
ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് യു കെയിലെ തന്നെ ഒരു പത്ത് നല്ല സർവീസ് കൊടുക്കുന്നതിൽ പെടുന്ന ഒരു ക്രെമറ്റോറിയം കൂടാണ്.
ഓക്കെ.
അപ്പൊ പലരും ഇതിനൊരു അവൈലബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ താല്പര്യപ്പെടും.
Okay okay
അപ്പം ഇവിടെ വരുമ്പം തന്നെ നമുക്കിപ്പം ആ, രണ്ട് ചാപ്പൽസ് ആണ് ഇവിടെ ഉള്ളത്. ഒന്ന് റിഫ്ലക്ഷൻ ചാപ്പൽ എന്ന് പറഞ്ഞിട്ടുള്ളതും സെറിനിറ്റി ചാപ്പൽ.
ഓക്കെ okay
നമ്മൾ serenity ചാപ്പലിന്റെ മുമ്പിലാണ് ഇപ്പം നിൽക്കുന്നത്.
okay
ആ റിഫ്ലക്ഷൻ ചാപ്പലിൽ ഒരു അമ്പത് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും, കുറച്ച് ആൾക്കാർക്ക് നിൽക്കാം.
ഓ
പിന്നെ അവരവിടെ ഒരു ആം, എന്താ ഒരു പ്രൊജക്ടിങ് സ്ക്രീൻ വെച്ചിട്ടുണ്ട്, നമുക്ക് സർവീസസും കാര്യങ്ങളും ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട്.
okay ഓ
പിന്നെ ഓരോരുത്തരുടെ ബിലീഫ് അനുസരിച്ചിട്ട് നമുക്കൊരു പ്രീസ്റ്റിനെ നേരത്തെ വിളിക്കാം.
ഓ ഇവിടെ അങ്ങനെ ഒരു ജാതിമത പരിഗണനകളൊന്നുമില്ല.
ഇപ്പൊ ക്രിസ്ത്യൻ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇല്ല, ഇല്ല.
ഏത് ആർക്ക് വേണമെങ്കിലും ഇവിടെ.
പക്ഷെ ഇത് തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നത് മോർ ഓഫ് ഒരു ക്രിസ്ത്യൻ ആൾക്കാർ മാത്രമായിരുന്നു.
ഓ
പിന്നെ അവർ കൂടുതൽ ഇൻക്ലൂസീവ് ആയി പല ഫെയ്റ്റ്സിലുള്ള ആൾക്കാരും വന്നു.
okay
നമ്മൾ ഇടയ്ക്ക് സംസാരിച്ചപ്പോൾ മനസ്സിലായത് ക്രിസ്ത്യൻ ആൾക്കാർ, പിന്നെ അതുപോലെ ഹിന്ദു ആൾക്കാർ, ബുദ്ധിസ്റ്റ് ആൾക്കാർ. പക്ഷെ കൂടുതൽ ഇവിടെ ഉള്ളവർ നോൺ റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഓക്കെ
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കാണ് അവർ പറഞ്ഞത് ഇടയ്ക്ക് ഈ പറയുന്ന പോലെ സിവിക് സിവിൽ റെസ്പെക്ട് എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടെന്നുള്ളത്.
okay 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 yeah
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ വിളിക്കും. ആ, പക്ഷെ അല്ല, ഇപ്പം ഹിന്ദു ഫെയ്ത്ത് ആണെന്നുണ്ടെങ്കിൽ, ആ, അതെ, ഹിന്ദു ഫെയ്ത്ത് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ തിരുമേനിമാരെ വിളിക്കാം.
അവരാണ് ഈ റൈറ്റ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നതല്ലേ? ആ ഓ അവരിവിടെ വരാം അല്ലേ?
അല്ല ആ, ക്രിസ്ത്യൻ ആണ്, അവർക്ക് ഇവിടെ വരാം.
ഈ ചാപ്പലിൽ കയറും അവര്.
ഈ ചാപ്പൽ അപ്പോൾ ഓപ്പൺ ആയിരിക്കും.
ഓക്കെ, ഈ ചാപ്പലിൽ വന്നാണോ ഹിന്ദു പ്രീസ്റ്റുകൾ അവിടെ റൈറ്റ്സ് ഒക്കെ ചെയ്യുന്നത്?
അപ്പൊ നമുക്ക് അകത്ത്, അതെ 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 അതെ.
ഓ, അതൊരു വളരെ സെക്യുലർ ആയിട്ടുള്ളൊരു കൺസെപ്റ്റാണ്.
അപ്പൊ ഇവിടെ, അതെ അതെ. ആ, പലപ്പോഴും ഇവിടെ എല്ലാവർക്കും സ്മോക്ക് അലാം ഉണ്ട്. അപ്പൊ നമുക്ക് പലപ്പോഴും പേടി, ഇങ്ങനെ വിളക്ക് സാമ്പ്രാണിയൊക്കെ കത്തിക്കുമ്പം സ്മോക്ക് അലാം അടിക്കുമോ, അങ്ങനത്തെ കാര്യങ്ങളാണ്.
ഓ
കാരണം ഇവർ അതിലൊക്കെ ഭയങ്കര പെർട്ടിക്കുലർ ആണ്. അപ്പം നമ്മൾ നേരത്തെ അവരോട് പെർമിഷൻ എടുക്കണം, ഞങ്ങൾ ഇതുപോലെ ഇങ്ങനെ വിളക്ക് കത്തിക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഓക്കെ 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 അതിന് ഒബ്ജക്ഷൻസ് ഒന്നുമില്ല അല്ലേ?
അപ്പം ഇവിടെ പൊതുവെ അവര് ഇവിടെ അവർക്ക് ഒബ്ജെക്ഷൻസ് ഇല്ല. പക്ഷെ വേറെ പലയിടത്തും അവർ സമ്മതിക്കില്ല അങ്ങനെയുള്ള ഇതുകൊണ്ട്.
ഓ
കാരണം തീ എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് പൊതുവെ ഒരു ചിലപ്പോൾ ഒരു പേടി തോന്നും, കാരണം അത് അത്രയും കണ്ട് അവർക്ക് പരിചിതമല്ലാത്തത് കൊണ്ട്.
ആ അതെ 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 ആ
പക്ഷെ ഇവർക്ക് അത് ഓക്കെയാണ്. അപ്പം നമുക്ക് വിളക്ക് കത്തിക്കാം, ആ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ പറയുന്ന പോലെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ കർമ്മങ്ങളൊക്കെ അവർ വന്ന് നമുക്ക് പറഞ്ഞു തരും.
ഓ ഇതെല്ലാം മോഡേൺ ഫെസിലിറ്റീസ് ആണ്, എല്ലാം ഓട്ടോമേറ്റഡ് ഡോർസ് ഒക്കെയാണ് അല്ലേ?
അതും അലൗഡ് ആണ്. പിന്നെ ആ അതെ, ഓട്ടോമേറ്റഡ് ഡോസ് ആണ്. പിന്നെ നമുക്ക് സൗണ്ട് സിസ്റ്റം ഉണ്ട് അകത്ത്.
ഓ
അപ്പൊ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ചാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഓം എന്നുള്ള ചാൻഡ് ആയിക്കോട്ടെ, അല്ലെ ക്രിസ്ത്യൻ ഫെയ്ത്തിലുള്ള എന്തെങ്കിലും ചാൻഡ് ആയിക്കോട്ടെ, അപ്പൊ നമുക്ക് നേരത്തെ അവരോട് പറയാം.
ഓ
അപ്പൊ നമ്മൾ ഇവിടെ വരുന്ന സമയം മുതൽ തന്നെ അവരത് പ്ലേ ചെയ്യും.
ഓ
ഉം, അപ്പൊ അതൊക്കെ നമുക്ക് നേരത്തെ തന്നെ ആ, പറഞ്ഞൊക്കെ ആ, ശരിയാക്കി വെക്കാം.
ഓക്കെ
ഇപ്പൊ രാവിലെയാണ് ക്രമേഷൻ എന്നുണ്ടെങ്കിൽ നമ്മളോട് പറയും വൈകിട്ട് വന്ന് ആഷസ് മേടിക്കാം എന്നുള്ളത്.
ഓക്കെ
അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സൗകര്യാർത്ഥം എപ്പോഴാണെന്ന് വെച്ചാൽ വന്ന് നമുക്ക് മേടിക്കാം.
ഓ
അപ്പൊ ഇവിടെ ഇവര് നമുക്ക് ആഷസ് തരുന്നത് ഒരു ബയോ ബോക്സിലാണെന്നാണ് പറഞ്ഞത്.
ഓ ഓ
കാരണം ആ ബോക്സ് ബയോഡിഗ്രേഡബിൾ ആണ്, ബയോ ബോക്സിലാണ് ആഷസ് തരിക.
ഓ
അപ്പം ആ, നമുക്ക് ഇവരൊരു പ്ലാനറ്റിനെ കുറിച്ച് കൂടി ചിന്തിക്കുന്നത് കൊണ്ട് കൂടുതലൊരു ഇപ്പം എല്ലാവരും അതാണല്ലോ ക്ലൈമറ്റ് പ്ലാനറ്റ്.
ഒരു എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ആണ്. ആ
അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ ഒരു ആ, ഒരു അവരുടെ ഒരു സ്റ്റെപ്പാണത്.
ഓ ഓ
അപ്പൊ ആ രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ബന്ധുക്കൾക്ക് ഉം ഇവിടുത്തെ ഒരു ചെറിയ ഏരിയ നമുക്ക് ലീസിന് പോലെ എടുക്കാം. ഒരു അത് നമുക്ക് രണ്ട് മൂന്ന് രീതിയിലുണ്ട്.
ഓക്കെ ആ
ഒന്നൊരു നമുക്കൊരു റോസ് പ്ലാന്റിന്റെ ബെഡായിട്ടുണ്ട്, പല പല പൂക്കൾ, പല പല നിറങ്ങളുള്ള റോസ് പ്ലാന്റ്സ്.
ഓക്കെ ഓ
അപ്പൊ അതൊന്നിൽ നമുക്കിങ്ങനെ ആ, ഇത്ര വർഷത്തേന് ലീസിന് എടുത്തിട്ട് അതൊരു സൈക്കിൾ പോലെ റിന്യൂ ചെയ്ത് പോകാം.
ഓ
ആ ആളുടെ ഒരു മെമ്മോറിയലിന്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആ ആളുടെ പേര് എഴുതിയ ഒരു പ്ലാങ്ക് താഴെ ഇങ്ങനെ വെക്കുകയും ചെയ്യാം.
ഓക്കെ ഓക്കെ ഓ
അല്ല, നമുക്ക് സിറ്റിംഗ് ബെഞ്ചസ് ഉണ്ട്, അത് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്യാം.
നമുക്ക് ഇടയ്ക്ക് അവിടെ അവിടെ വന്ന് പ്രെയറൊക്കെ നടത്താം അല്ലേ?
ആ അതെ അതെ.
Madam, it's a pleasure to know how you maintain this garden so systematically.
Garden. How do... <laughs>
Madam Michelle Krishi ഇവിടുത്തെ ഒരു ടെക്നീഷ്യനാണ്. ഇതെങ്ങനെയാണ് നിങ്ങൾ ഇത്ര സിസ്റ്റമാറ്റിക്കായും ഭംഗിയായും പരിപാലിക്കുന്നതെന്ന് അറിയാൻ ആഗ്രഹമുണ്ടെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിവിടെ പതിമൂന്ന് സ്റ്റാഫുണ്ട്. ഇക്കൂട്ടത്തിൽ പ്രത്യേക പരിശീലനം ലഭിച്ച ഗാർഡനേഴ്സുമുണ്ട്. എല്ലാവരും എല്ലാ ജോലിയും ചെയ്യും. ഇന്നൊരാൾ ഓഫീസ് വർക്കിലാണെങ്കിൽ അടുത്ത ദിവസം അയാൾ ഗാർഡനിലെ ജോലിക്കിറങ്ങും. അങ്ങനെ ഒരു വർക്ക് കൾച്ചറാണിവിടെ. നമ്മൾ മലയാളികൾ ഇതൊക്കെ കണ്ടു പഠിക്കണമെന്ന് തന്നെ തോന്നിപ്പോയി. ക്രിസ്ത്യൻസിനെ കൂടാതെ ഹിന്ദു, ബുദ്ധിസ്റ്റ് മതവിശ്വാസികളും ഇവിടെ തങ്ങളുടെ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കുവാൻ എത്താറുണ്ട്. അവർക്ക് അവരുടെ മതാചാരപ്രകാരം പ്രീസ്റ്റിനെ കൊണ്ടുവന്ന് ഫ്യൂണറൽ നടത്താനും സൗകര്യമേർപ്പെടുത്തിയിരിക്കുന്നു. എത്ര സെക്കുലറായ ചിന്ത സിസ്റ്റം അല്ലേ? ക്രിമേഷന് ശേഷം ചിതാഭസ്മം ഏറ്റുവാങ്ങുന്ന ബന്ധുക്കൾ അതിവിടുത്തെ പുൽത്തകിടിയിലോ മരച്ചുവട്ടിലോ ഒക്കെ ക്രിമറ്റോറിയം അധികൃതർ അലോട്ട് ചെയ്യുന്ന സ്ഥലത്ത് വിതറുകയാണ് പതിവെന്ന് മാഡം മിഷാൽ. കുട്ടികളുടെ മൃതദേഹം അടക്കം ചെയ്യുവാനായിട്ട് ചിൽഡ്രൻസ് മെമ്മോറിയൽ ഗാർഡൻ എന്ന പ്രത്യേക ഒരിടവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ടവർ അന്തിയുറങ്ങുന്നിടം സന്ദർശിക്കുവാൻ എത്തുന്നവർക്ക് അവിടെ സമർപ്പിക്കുവാനായി കട്ട് ചെയ്ത പൂക്കളും ബൊക്കൈകളുമൊക്കെ തയ്യാറാക്കി നടപ്പാതയ്ക്കരികിൽ സ്ഥാപിച്ചിട്ടുള്ള സ്റ്റാൻഡുകളിൽ പ്രത്യേകം തയ്യാറാക്കി വെച്ചിട്ടുമുണ്ട്.
മറ്റെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേകത കൂടി ഞാനിവിടെ കണ്ടു. അതെന്താണെന്നല്ലേ? തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സ്മരണ നിലനിർത്തുവാനായിട്ട് അവരുടെ ചിതാഭസ്മം മോതിരത്തിലും ലോക്കറ്റിലും മറ്റ് ഗ്ലാസ് ഷോപ്പീസുകളിലുമൊക്കെ സൂക്ഷിക്കുന്ന ഒരു രീതി. അത് ഞാൻ മറ്റെങ്ങും അങ്ങനെ കണ്ടിട്ടില്ല.
And see, and the necklace as well. Is that there? It's a unique glass.
You put the ashes in that necklace, no, locket, locket.
Yeah, the, they do it. The company does it.
Yeah, yeah.
Yeah, the, I think they mix it in with a resin, and then and there's also,
Yeah. Oh.
so they can make that into glass, so they can put your loved ones into a little ornament if you didn't want jewellery as well.
Okay, okay.
ആ, പക്ഷെ നമുക്ക് ചിലപ്പം ഉം, നമുക്ക് ഇന്ത്യയിൽ നിന്ന് ആദ്യം ഇതൊക്കെ കേൾക്കുമ്പം ഇതെന്താണ് എല്ലാം ഒത്തിരി സൂപ്പർഫിഷ്യലായിട്ട് തോന്നുമായിരിക്കാം. പക്ഷെ ഇവിടുത്തെ ഒരു ജീവിത സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് പലരും ഇവിടെ വരുന്ന പ്രവാസികളാണെന്നുണ്ടെങ്കിലും നമുക്കിപ്പം നാട്ടിലോട്ടൊക്കെ പലപ്പോഴും പെട്ടെന്ന് കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല, അതിന് അതിൻ്റെതായിട്ടുള്ള ചെലവുകളുണ്ട്.
<laughs>
അപ്പൊ പലരെ സംബന്ധിച്ചിടത്തോളം ഒരു സൗകര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയായിരിക്കും.
BRAMCOTE ക്രിമറ്റോറിയത്തിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇനി മറ്റൊരു പുതിയ എപ്പിസോഡുമായി വീണ്ടും താമസിയാതെ തിരികെ എത്താം. This is Radhakrishnan Kuttoor signing off from Mosaic India. Thank you. Mosaic India, a mirror to memorable musings.
Magniloquent, optimistic, zestful, awesome, inspirational, and courageous. Let's explore together.